പ്രഭാഷണത്തിനേക്കാൾ അധികം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കോളേജുകളിലെ ഹൈസ്കൂളുകളിലുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനാണ്. കാരണം പ്രഭാഷണം കേൾക്കാൻ മിക്കവാറും എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത് കുട്ടികളാണ്. അറുപത്തഞ്ച് എഴുപതൊക്കെ കഴിഞ്ഞ് മാധവിക്കുട്ടി, ഗോവിന്ദൻകുട്ടി, അപ്പുക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് എൻ ഒ സി കാത്തിരിക്കുന്നവരാണ്. അവർ ഇനി ഗീത പിടിച്ചിട്ട് എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ അറിയില്ല. ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അതാണ്. ബ്രഹ്മചര്യം കഴിഞ്ഞിട്ടാണ് ഗാർഹസ്ഥ്യം. ആദ്യം വിദ്യാഭ്യാസമാണ്. എന്തിനാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ജീവിക്കാൻ. അല്ലാണ്ട് ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും കഴിഞ്ഞിട്ട് പിന്നെ ബ്രഹ്മചര്യം, പിന്നെ വിദ്യാഭ്യാസം കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ അറുപത് അറുപത്തഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പഠിക്കാനാണ്? അപ്പോൾ കോളേജിലോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എനിക്ക് എത്ര സന്തോഷം എന്നറിയോ? കാരണം ടീനേജുകാർ നൂറ് നൂറ് പ്രശ്നങ്ങൾ അവർക്ക്. അതിൽ എല്ലാ മതസ്ഥരും മുസ്ലിമും ക്രിസ്ത്യാനി ഹിന്ദു എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ഈ ചിന്മയ കോളേജിൽ ഞാൻ ഇത്തവണ ഇപ്പോൾ മൂന്ന് തവണ കോലഴിയിൽ തൃശ്ശൂരിലെ M C A M B A കുട്ടികൾക്ക്, അങ്ങനെ ഡിഗ്രിക്കാർക്ക് പ്ലസ് ടുക്കാർക്കൊക്കെ ക്ലാസ് എടുത്ത് ഞാൻ. അപ്പോൾ ചിലപ്പോൾ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ പ്രോഗ്രാം ഉണ്ടാവും ഉച്ചയ്ക്ക് ഉടനെ ഉടനെ. അപ്പോൾ ഒരു മണിയാകുമ്പോൾ ഞാൻ പറയുകയാണ്, കുട്ടികളിപ്പോൾ രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തു, മാത്രമല്ല ഇനിയിപ്പോൾ നിങ്ങൾ വാച്ച് നോക്കും, കാര്യം ഇപ്പം ഇയാളിത് നിർത്തണില്ലേ എന്ന് എന്നെ ശപിക്കേണ്ട, അതിൻ്റെ മുമ്പ് ഞാൻ നിർത്തുകയാണെന്ന് പറയും. എനിക്കിപ്പോൾ വള്ളപ്പത്തപ്പാടുണ്ടാ പറഞ്ഞു. അല്ല സാർ, കുറച്ചുകൂടെ വളരെ നല്ലതാണെന്ന് പഠിച്ചു വായിച്ചു. അയാൾ ഉടനെ മീനെണ്ണ വാങ്ങിക്കൊടുത്തു. പക്ഷേ ഈ നായക്കുട്ടി കുടിക്കാൻ കൂട്ടാക്കണ്ടേ എന്നുള്ള പേടി കൊണ്ട് അയാൾ രണ്ട് കാലിൻ്റെ ഇടയിൽ നായയുടെ തലയൊക്കെ കൂട്ടിക്കിയിട്ട് ഈ മീനെണ്ണ ഒരു ഇതിലെ എന്താ മൃഗങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടതുണ്ടല്ലോ, പണ്ട് ഒരു ഇതാണ് മുളയുടെ കഷ്ണമാണ്, അതൊരു നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. ഇത് കുടയൊക്കെ ചെയ്യും, അതിന് നിർബന്ധം ആ വാത്സല്യം കൊണ്ട് നായ കുട്ടിയെ കുടിപ്പിക്കുകയാണ് മീനെണ്ണ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു ഒരു ദിവസം ഇയാൾ ഈ മീനെണ്ണ കൊടുക്കുമ്പോൾ കൊതറിയിട്ട് നായ ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടി, മീനെണ്ണ മുഴുവനും നിലത്ത് പോയി. ദുസ്വാദം കൊണ്ടാവും പാവം എന്നൊക്കെ വിചാരിച്ചു അയാൾക്ക് വലിയ സങ്കടമായി, വെറുതെ പോയാലോ, ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, നായയ്ക്ക് പാവം അറിയില്ലല്ലോ. അയാളിങ്ങോട്ട് പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, ഈ ഓടിപ്പോയ നായ വന്ന ഈ നിലത്ത് പോയ മീനെണ്ണ നക്കി തിന്നുന്നതാ കണ്ടത്. അപ്പോഴയാൾക്ക് മനസ്സിലായത് മീനെണ്ണ നായ്ക്ക് വളരെ ഇഷ്ടമാണ്, ഈ കൊടുക്കണ രീതിയാണ്. രണ്ട് കാലിൻ്റെ ഇടയിൽ തലയൊക്കെ കുട്ടിക്ക് പിടിച്ച് വായലൊഴിച്ചു കൊടുക്കുമ്പോൾ അവർ വിഷമാണ്. അതുപോലെ കുട്ടികൾക്ക് ഏത് കടുത്ത വേദാന്തം പറഞ്ഞോളൂ, ശ്രദ്ധിച്ച് സന്തോഷമായിട്ടിരിക്കും കുട്ടികൾ. കൊടുക്കുന്ന രീതിയാണ് പ്രധാനം. ശരിക്കും നല്ലൊരു അധ്യാപകനാണെങ്കിൽ കുട്ടികൾ ഒരിക്കലും ആ ക്ലാസ് കട്ട് ചെയ്ത് പോവില്ല, അടുത്ത ക്ലാസ്സിലുള്ള കുട്ടികളും കൂടെ ഇവിടെ വന്നിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അനുഭവമുണ്ട്. പത്താം ക്ലാസ്സിൽ ഒരു തവണ ലക്ഷ്മണോപദേശം, ഞാൻ ഹിന്ദി മാഷാണ്, മലയാളം വേണ്ടിയിട്ട് എൻ്റെ വലിയ സുഹൃത്ത് അദ്ദേഹം പറഞ്ഞു പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആ ലക്ഷ്മണോപദേശം രാമായണത്തിലുള്ള അതൊന്ന് ക്ലാസ് എടുക്കാൻ പറഞ്ഞു. ചെറുവണ്ണൂർ ഹൈസ്കൂളിൽ, ഞാൻ കോഴിക്കോടായിരുന്നു. അപ്പം ഞാനത് ക്ലാസ് എടുക്കുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലുള്ള സകല കുട്ടികളും സ്കൂൾ വിട്ടിട്ടേ മൂന്ന് മൂന്നര മണിക്ക് മൂന്ന് മണിക്ക് സ്കൂൾ വിട്ടു, എല്ലാ കുട്ടികളും ഇത് കേൾക്കാൻ വന്നിരിക്കുക. അപ്പോൾ കാരണം കുട്ടികൾക്ക് എന്നെ നല്ലോണം പരിചയമാണ്, എൻ്റെ ക്ലാസ്സും പരിചയമാണ്. അപ്പോൾ കുട്ടികൾ അതിൽ പ്രിൻസിപ്പാൾ വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു. സാർ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ക്ലാസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ഇൻട്രസ്റ്റ് ഉള്ളതാണ്. പക്ഷെ എന്താ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസം അത്യപകടം.
ഒരിക്കലും ജീവിതത്തിൽ ഒരാവശ്യമില്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസ് പുസ്തകത്തിൽ എഴുതി കൊടുത്തിരിക്കുക. മഹാപാപം, കുട്ടികൾ മാർക്ക് കിട്ടണ്ടേ, പാവങ്ങൾ ഇതൊക്കെ കാണാതെ പഠിച്ചു കയറ്റുക, ഒരിക്കലും ഉപകാരമില്ലാത്തത്. സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് എടുത്തു, ചന്ദ്രനിലിറങ്ങിയ ആളുടെ പേര്, അയാൾ അച്ഛൻ്റെ പേര്, മുത്തച്ഛൻ്റെ പേര്, ഇതറിഞ്ഞിട്ട് ഇവനെന്ത് പ്രയോജനം? നൈൽ നദിയുടെ നീളം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അത് പഠിച്ചിട്ടുണ്ട്. ദിവസേന ഇന്ന് മൂന്ന് കുട്ടി മരിച്ചു, ഇന്നലെ മൂന്ന് കുട്ടി മരിച്ചു, വെള്ളത്തിൽ മുങ്ങിയിട്ട്. നീന്താൻ അറിയില്ല, പുഴയുടെ നൈൽ നദിയുടെ നീളം പഠിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇന്നത്തെ വിദ്യാഭ്യാസം.